നമ്മൾ ഒക്ടോബർ മാസം പ്രൂൺ ചെയ്ത ഒരു വെള്ള അഡീനിയം ചെടിയാണിത്. ഇതിൽ നമ്മൾ ജനുവരി മാസം ആകുമ്പോൾ ഏതൊക്കെ വളങ്ങൾ ചേർക്കുക എന്നതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. ഒക്ടോബർ മാസത്തിലാണ് നമ്മൾ പ്രൂൺ ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ നല്ല ഗ്രോത്തിങ് ആയിട്ടുള്ള, അതായത് ചെടി വളർച്ചയ്ക്ക് വേണ്ടിയുള്ളത്, അതായത് നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ വളങ്ങളാണ് അധികം ചേർത്തുള്ളത്. അപ്പോൾ ഇത് പ്രൂൺ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തു, സാഫ് തേച്ചു, അതുപോലെ തന്നെ കട്ട് ചെയ്ത് നല്ല തണലത്ത് ആ രണ്ട് ദിവസം വെച്ചു, പിന്നെ വെയിലത്ത് വെച്ചു, അങ്ങനെ നല്ല കണ്ടീഷനിൽ വളർത്തിയതാണ്. അപ്പൊ നമ്മൾ വളങ്ങൾ ചേർത്തത് എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ വെർമി കമ്പോസ്റ്റാണ് ഞാൻ നല്ലോണം ചേർത്തിട്ടുണ്ട്. അപ്പോഴാണ് ഈ ചെടി നല്ലോണം തഴച്ച് വളർന്നത്. വെർമി കമ്പോസ്റ്റ്, പിന്നെ മണ്ണ്, ഗാർഡൻ സോയിൽ, അതൊക്കെ കൂടി മിക്സാണ് നമ്മൾ ഗ്രോത്ത് മിക്സ് ആയിട്ട് ചേർത്തുള്ളത്. അപ്പൊ ചെടിക്ക് നല്ലൊരു വളർച്ച കിട്ടി. ഇനി നമുക്ക് വേണ്ടത്, ഇതിപ്പോ നോർമൽ സ്റ്റേജിലുള്ള പൂവാണ്, ഇല കാണാണ്ട് പൂവുണ്ടാവാനുള്ള വളമാണ് നമ്മൾ ചേർക്കേണ്ടത്. നവംബറിൽ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം ഏകദേശം ജനുവരി മാസം ആകുമ്പോൾ ഉണ്ടാവും, ചെടി വലുതായി ഉണ്ടാവും. അതിൻ്റെ ജനുവരി മാസം ആകുമ്പോൾ നമ്മൾ നല്ല വെയിലത്ത് നോക്കിയിട്ട് വേണം വെക്കാനായിട്ട്. ഇനി നമുക്ക് അഡീനിയത്തിൻ്റെ പൂവിൻ്റെ സീസണാണ് ഈ വരുന്നത്. അതായത് ഡിസേർട്ട് റോസ് എന്ന് നമ്മുടെ അഡീനിയത്തിന് പറയാം. അപ്പൊ അതിന് നല്ല വെയിൽ ഈ ചെടിക്ക് കിട്ടണം, എന്നാലാണ് ആ ചെടി നല്ലോണം പൂവുണ്ടാവുള്ളൂ. ഈ മാസം ആവുമ്പോൾ നമ്മൾ നമ്മുടെ റീപോട്ടിങ്ങിന് നല്ല ഓക്കെ അല്ലേ എന്ന് നോക്കണം. നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു തങ്ങലും ഇല്ലാണ്ട് നല്ല പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നു പോകണ്ടോ എന്ന് നോക്കണം. അല്ലെങ്കിൽ വല്ല കരടൊക്കെ തടഞ്ഞ് നമ്മുടെ ഹോൾസൊക്കെ അടഞ്ഞുണ്ടാവും. അപ്പൊ വെള്ളം ഒഴിക്കണത് ശ്രദ്ധിക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ചെടിച്ചട്ടിയിൽ നോക്കണം. പിന്നെ അഡീനിയത്തിന്റെ കോഡക്സ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒന്ന് ഉയർന്ന് നിൽക്കണം, അടിയിലായിട്ട് നിൽക്കരുത്. ഇതിപ്പോ വെള്ളം സ്റ്റോർ ചെയ്യണ സ്ഥലമാണ്. അപ്പൊ നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ചെടിയുടെ പൂമുട്ടുകളും പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും. അപ്പൊ മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ചേർക്കേണ്ടത് സൺലൈറ്റ് ആണ് മെയിൻ. ഒരു എട്ട് മണിക്കൂറെങ്കിലും നല്ല വെയിൽ കിട്ടണം. ആറ് ടു എട്ട് മണിക്കൂർ വെയിൽ കിട്ടിയാലാണ് നമ്മുടെ ചെടിയുമേ നിറവ് പൂക്കാവടി പോലെ പൂവുണ്ടാവുള്ളൂ. ജനുവരി മാസത്തിൽ നമ്മൾ മെയിനായിട്ട് പൂവിടാനുള്ള വളമാണ് ചേർക്കേണ്ടത്. അപ്പൊ നമ്മൾ പൊട്ടാഷിന്റെ പൗഡറാണത്. റോസ് കളറിലും കിട്ടും, നമുക്കിപ്പോൾ വൈറ്റ് കളറിലാണ് കിട്ടില്ല. അത് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ, അതായത് ഇപ്പൊ നല്ല വലിയ ചെടിയാണ്, അതനുസരിച്ച് നമ്മൾ ചേർക്കണം. ഇപ്പൊ ഞാൻ ദേ കുറച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെടിയുടെ കടയ്ക്കുന്ന് ഇത്തിരി നീങ്ങി ഇവിടെ നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നാലാണ് നമ്മുടെ ചെടി ഫ്ലവറിങ് നല്ലോണം പൂവുണ്ടാവുള്ളൂ. ഇത് മതി നമ്മുടെ ചെടി നിറച്ച് പൂക്കാവടി പോലെ പൂവുണ്ടാവാനായിട്ട്. കോഡക്സുമ്മ തട്ടാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടാ. എന്നിട്ട് നമ്മളൊന്ന് വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. ഇതുപോലെ വെള്ളമൊഴിച്ച് കൊടുക്കണം.
അപ്പൊ നമ്മുടെ ചെടി ഇപ്പൊ അത്യാവശ്യം ഫ്ലവർ ഉണ്ട്, പക്ഷെ ഇല കാണാണ്ട് പൂവുണ്ടായിക്കോളും. ഇത് ജസ്റ്റ് നമ്മൾ ഗ്രോത്തിങ് മിക്സ്ചർ ചേർത്തിട്ടുള്ളൂ. ഇതിപ്പോ ഫ്ലവറിങ് മിക്സ്ചറാണത്. അപ്പൊ നമ്മൾ ഡി എ പി ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോ ജസ്റ്റ് പൊട്ടാഷിന്റെ പൗഡറാണ് ഞാൻ ചേർത്തുള്ളത്. അത് നമുക്ക് വളക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കെമിക്കൽ ഫെർട്ടിലൈസർ ഒത്തിരി ചേർക്കുന്നത് നല്ലതാണ്, എന്നാലാണ് നിറച്ച് പൂവുണ്ടാവുള്ളൂ. ഇപ്പൊ ഇനി പൂവ് ഉണ്ടാവണ സമയമാകുമ്പോൾ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ചേർത്താൽ ഇല കാണാണ്ട് പൂവുണ്ടാവും. ജൈവമായിട്ടാണ് നമ്മൾ ചേർക്കണതെന്ന് വെച്ചാൽ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ ചേർക്കാം. അതായത് സാധാരണ അടുപ്പിൽ കത്തിക്കുന്ന ചാരം അത് ചേർക്കാം, അത് നല്ലതാണ്. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് മുട്ടയുടെ തൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തത് ചേർക്കുന്നത് നല്ലതാണ്. അപ്പൊ ചാരം ഈ മുട്ട തൊണ്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചേർക്കാം. അപ്പൊ നമ്മുടെ അഡീനിയത്തിൽ നല്ല വലുപ്പമുള്ളതും നല്ല ഭംഗിയുള്ള ഫ്ലവർ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വാടാണ്ട് നിൽക്കും ചെയ്യും, നല്ല ബ്രൈറ്റ്നെസ് കിട്ടും പൂവിന്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയത്തിന്റെ ഫ്ലവേഴ്സൊക്കെ നമുക്ക് പൂവുണ്ടാവണ കാലത്ത് നല്ല കംപ്ലീറ്റ് റിസൾട്ട് കിട്ടും. അതായത് നല്ലോണം ഫ്ലവർ കിട്ടും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പോളിനേഷൻ നടക്കുന്നതിനനുസരിച്ച് നമുക്ക് ആ ചെടിയുമ്മ വിത്തുണ്ടാവും ചെയ്യും. ഇപ്പൊ ചെടിയുമ്മ മുന്നേ ഞാൻ ഫ്ലവറിങ്ങിന്റെ ഇത് ചെയ്യണുള്ളൂ മിക്സർ, അപ്പോഴേക്കും ആ ചെടിയുമ്മ നമ്മൾ മുന്നേ ചെയ്തതിൻ്റെ അനുസരിച്ച് പൂവുണ്ടായിട്ടുണ്ട്. അപ്പൊ അത് പോളിനേഷൻ കഴിഞ്ഞിട്ട് അതിന്റെ വിത്തുണ്ടായിട്ടുണ്ട്. ഈ സീസണിൽ ആദ്യത്തെ വിത്തണത്. അപ്പൊ അതുപോലെ നിറച്ചുണ്ടാവും ചെയ്യും പോളിനേഷൻ ഒക്കെ ആവുമ്പോ. അപ്പൊ ചെടി ഹെൽത്തി ആവണതിനനുസരിച്ച് അത് ഉണ്ടായിക്കോളും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം പൂവുണ്ടാവും, അത് കുറേയൊക്കെ വിത്തും കിട്ടും. വിത്ത് നമുക്ക് ആവശ്യമില്ല, പൂവ് മാത്രമാണ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ വിത്ത് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പൂക്കൾ അതിൽ തന്നെ ഇല പൊട്ടി വന്ന് നിറഞ്ഞോളും. അപ്പൊ വിത്ത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിർത്തിയാൽ മതി, അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. വീട്ടിലത്തെ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ജൈവമായിട്ട് ഫ്ലവറിങ് കൂട്ടാനുള്ള ഒരു ട്രിക്കും കൂടിയാണ് ഇത്. പഴത്തൊലി നമ്മൾ വെള്ളത്തിലിടാം. വെള്ളത്തിലിട്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് ആ വെള്ളം അഡീനിയത്തിന് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലോണം പൂവുണ്ടാവും. അത് നല്ലൊരു ടിപ്പാണ് അഡീനിയത്തിന് പൂവ് അധികം ഉണ്ടാവാനായിട്ട്. അത് നല്ല ടിപ്പാണ് കേട്ടോ. അത് നമ്മൾ പരീക്ഷിച്ച് നോക്കിയാൽ അറിയാം എത്ര വ്യത്യാസം ഉണ്ടാവും ചെടിക്ക്. ചെടിയുമ്പോൾ പൂവുണ്ടാവണേൽ ഇരട്ടി വ്യത്യാസം ഉണ്ടാവും. നല്ല ഹെൽത്തിയുള്ള ചെടിയായാൽ തന്നെ നമുക്ക് ചെടികളിൽ മുട്ട് കൊഴിഞ്ഞു പോവുക അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളിയായിട്ട് പൂവ് വിരിഞ്ഞു നിന്നോളും. അപ്പൊ നമ്മള് വെള്ളം രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു ട്രിപ്പ് ഒഴിച്ചാൽ മതി, അത്ര മാത്രം മതി. വെള്ളം അധികം ഒഴിച്ചു കഴിഞ്ഞാൽ പൂവ് കൊഴിഞ്ഞു പോവും. വെള്ളം അധികം വേണ്ട. നമുക്ക് ഇതിന്റെ മണ്ണ് നോക്കുമ്പോൾ അറിയാലോ, ഇങ്ങനെ നല്ല ഡ്രൈ ആവുമ്പോൾ മാത്രം നമ്മൾ വെള്ളം ഒഴിക്കണ്ട, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഡിസേർട്ട് റോസ് ആണല്ലോ, അപ്പൊ നല്ല ഡിസേർട്ട് കാലാവസ്ഥയിലാണ് നമ്മുടെ അഡീനിയ ഉണ്ടാവുക. അപ്പൊ അതുപോലെ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ അഡീനിയ നല്ല പൂവുണ്ടാവും. ജനുവരി മാസം നമ്മൾ സ്പെഷ്യൽ ചെയ്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇനി വരുന്ന ജനുവരി ഫെബ്രുവരി മാർച്ചിലേക്ക് ഈ ഒരു വളത്തിൻ്റെ ഒരു ബേസിൽ നമുക്ക് നിറച്ച് പൂവുണ്ടാവും. ഇപ്പം ഞാനിപ്പോൾ ഇംഗ്ലീഷ് വളം പൊട്ടാഷിൻ്റെ പൗഡറാണല്ലോ ചേർത്തത്. അപ്പം അപ്പം തന്നെ നമ്മൾ ചാരവും മുട്ടത്തോടും ചേർക്കേണ്ട കാര്യമില്ല. ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ചാരവും മുട്ടത്തോടും കൂടി മിക്സ് ചെയ്തത് ചേർക്കുക. അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ പൊട്ടാഷിൻ്റെ പൗഡർ ചേർക്കുക. അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ചേർക്കുക. അങ്ങനെയാണ് നമ്മൾ വളം ചേർക്കേണ്ടത്. അപ്പോൾ ജനുവരി മാസത്തെ വളത്തിൻ്റെ രീതിയാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്താൽ മതി. അടീനി നല്ലോണം ഫ്ലവർ ഉണ്ടാവും ചെയ്യും.